Yes
തിരുവനന്തപുരത്ത് നിന്ന് റോഷിപാൽ ചേരുന്നു. Good morning Roshipal.
Roshipal, good morning.
Very good morning Roshni, Venkatesh.
ആഹാ, നല്ല ഫ്രെയിം.
റോഷിപാൽ, നമ്മൾ ദില്ലിയിലേക്കാണ് ഉറ്റുനോക്കുന്നതെങ്കിലും കേരളത്തിലും ഒരുപാട് വാർത്തകളുണ്ട്. പ്രത്യേകിച്ച് ഈ തട്ടിപ്പിന്റെ വാർത്ത, ഈ പാ പാതിവില തട്ടിപ്പിൽ അന്വേഷണം എന്തായി എന്ന് നമുക്കറിയണം റോഷിപാൽ. ഈ ആനന്ദ് കുമാറിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നു അല്ലേ?
റോഷ്നി, കാരണം അനന്തുകൃഷ്ണൻ നടത്തിയ തട്ടിപ്പിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ ശക്തമായ പിന്തുണയുണ്ടെന്ന സംശയം തുടക്കം മുതൽ തന്നെ പോലീസിനുണ്ട്. അതിൽ അനന്തുകൃഷ്ണന്റെ പ്രധാനപ്പെട്ട മൊഴികൾ, അത് പോലീസ് നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ, അതിനു പുറമെ അനന്തുകൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചപ്പോഴാണ് അന്വേഷണം നേരെ ആനന്ദ് കൃഷ്ണ കുമാറിലേക്ക് കൂടി നീങ്ങുന്നത്. ഈ കോൺഫെഡറേഷന്റെ തുടക്കത്തിൽ തന്നെ, എൻ ജി ഒ കോൺഫെഡറേഷന്റെ തുടക്കത്തിൽ അതിന്റെ സ്ഥാപകൻ കൂടിയാണ് ആനന്ദകൃഷ്ണൻ. പക്ഷേ ഇതുമായി ബന്ധമില്ല, തട്ടിപ്പ് മനസ്സിലായ സമയത്ത് താൻ രാജിവെച്ചു എന്ന് പോലീസിനോട് പറഞ്ഞു. പക്ഷെ അതല്ല, പോലീസിന് ചില സംശയങ്ങളുണ്ട്. കാരണം സാമ്പത്തിക ഇടപാടുകൾ ഇരുവരും തമ്മിൽ നടന്നു എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു അന്വേഷണം നീങ്ങുന്നത്. ഏതാണ്ട് ഏറ്റവും അടുത്ത ദിവസം തന്നെ ആനന്ദ്കുമാറിനെ പോലീസ് ചോദ്യം ചെയ്യും. ഒരു ഭാഗത്ത് ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗമാണ് അന്വേഷണം ഏറ്റെടുക്കുന്നത്. ആ നിലയിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയും ഇതിലൊരുപക്ഷെ ആനന്ദ്കുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങാനും സാധ്യതയുണ്ട്.
യെസ്, മറ്റൊന്ന് റോഷിപാൽ, ഈ ബ്രൂവറി വിവാദം, അത് എൽ ഡി എഫ് ഇങ്ങനെ തിളച്ച് മറിയുകയാണല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഈ ആർ ജെ ഡിയും സി പി ഐയും ഒക്കെ അവരുടെ നിലപാടിൽ അങ്ങ് ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ സി പി ഐയും ഒക്കെ പ്രതിരോധത്തിലാവുകയാണല്ലേ?
ഈ ബ്രൂവറി വിവാ വിവാദത്തിൽ തുടക്കത്തിൽ തന്നെ സി പി ഐ, അതിൽ ആർ ജെ ഡി ആണ് ഒരു പരസ്യ നിലപാടിലേക്ക് പോകുന്നത്. സി പി ഐക്കും വ്യത്യസ്ത നിലപാടുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ പ്രതിനിധിയായ മന്ത്രി പി പ്രസാദ് എതിർപ്പ് ഉയർത്തിയെന്ന വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസം അവിടെ റവന്യൂ വകുപ്പ് ഈ ഒയാസിസിന്റെ അപേക്ഷയിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തത്. അത് ഭൂമി തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷയിലാണ് അങ്ങനെ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചത്. അത് കൃത്യമായി ഈ സി പി ഐ ഈ ബ്രൂവറി വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടിന്റെ ഒരു സൂചനയായി വിലയിരുത്താം. ഏതായാലും പത്തൊൻപതിന് എൽ ഡി എഫ് യോഗം ചേരുന്നുണ്ട്. ആ യോഗം നിർണായകമാകും എന്നാണ് സൂചന. കാരണം ഈ വിഷയം അവിടെ പ്രധാനമായി ചർച്ചയാകുന്നുണ്ട്, ബ്രൂവറി. അപ്പോൾ അതിന് പുറമെ കിഫ്ബി അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാകും. ഈ വിഷയങ്ങളിലൊക്കെ എൽ ഡി എഫ് ചർച്ച നടന്നിട്ടില്ല എന്ന പരാതി ആർ ജെ ഡിക്കും എൽ ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐക്കും ഒക്കെയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ചർച്ചകൾ നടക്കും. ബ്രൂവറി വിവാദത്തിൽ തുടർ തീരുമാനം, സി പി ഐ അവിടെ സ്വീകരിക്കുന്ന നിലപാട് തുടർ തീരുമാനത്തെ തീരുമാനം നിശ്ചയിക്കുന്നതിൽ ഏറ്റവും നിർണായകമാകുമെന്ന കാര്യത്തിലും സംശയവുമില്ല.
യെസ് റോഷിപാൽ, മറ്റൊന്ന്, ഈ തിരുവനന്തപുരം വെണ്ണിയൂരിൽ അത് ഇന്നലെ രാത്രി വൈകിയൊരു വാർത്ത വന്നല്ലോ, ഈ ഇരട്ടക്കുട്ടികളെയും അമ്മയെയും വീടിന് പുറത്താക്കി ഭർത്താവ് വീട് പൂട്ടിപ്പോയി എന്ന്. അപ്പോൾ അതിൽ കുട്ടികളിൽ ഒരാൾ രോഗിയുമാണെന്ന് അറിയുന്നു. എന്താണ് സാഹചര്യം?
വെങ്കി, അത് വെണ്ണിയൂർ വവ്വാമൂലയിലാണ് സംഭവം. ഇന്നലെ രാത്രിയോടെയാണ് ആ വിവരം പുറത്തു വരുന്നത്. ഏതായാലും ഇന്നലെ ആ മാതാവിനെയും രണ്ട് കുട്ടികൾ, അതിൽ ഒരു കുട്ടി വൃക്ക രോഗിയാണ്. ആ കുട്ടിയെയും ഈ രണ്ട് കുട്ടികളെയും ഇരുപത്തിയൊൻപത് വയസ്സുകാരിയായ ആ വീട്ടമ്മയെയും വീടിന് പുറത്താക്കിയാണ് വീട് അടച്ചുപൂട്ടിയത്. ആ കുട്ടിയുടെ മരുന്ന് പോലും, വൃക്കരോഗിയായ കുട്ടിയുടെ മരുന്ന് പോലും അകത്തു നിന്ന് എടുക്കാൻ അനുവദിച്ചില്ല. ബന്ധുക്കളെ പോലീസ് സമീപിച്ചു. ഈ ഭർത്താവ് നെതിരെ പരാതിയുണ്ട്. ഭർത്താവ് അജിത് റോബിനാണ്. അജിത് റോബിനെതിരെ പരാതിയുണ്ട്. അജിത് റോബിനെ ബന്ധപ്പെടാൻ പോലീസിന് സാധിച്ചില്ല. ഒടുവിൽ അജിത് റോബിന്റെ ബന്ധുക്കളെ സമീപിച്ചപ്പോൾ അവരും സമാന നിലപാട് സ്വീകരിച്ചു എന്നാണ് പോലീസിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ വീട് തുറന്നു കൊടുക്കാനോ വീട്ടിൽ നിന്നും ഈ വീട്ടമ്മയുടെ ആ കുടുംബത്തിന്റെ വസ്ത്രങ്ങളും മരുന്നുകളും എടുക്കാനുള്ള അനുവാദം പോലും നൽകിയില്ല. അങ്ങനെയാണ് പോലീസ് ഇവരെ സ്റ്റേഷനിലേക്ക് മാറ്റിയത്. ഒടുവിൽ പോലീസ് സ്റ്റേഷനിൽ അർദ്ധരാത്രി ഈ രണ്ട് കുട്ടികളുമായി ആ വീട്ടമ്മ അഭയം പ്രാപിക്കേണ്ട ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതിൻ്റെ തുടർ വിവരങ്ങൾ ഇന്ന് ലഭ്യമാകേണ്ടതുണ്ട്. ഇന്നലെ തന്നെ ആ വീട് തുറന്നു കൊടുക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഇന്നൊരു പക്ഷേ ഈ അജിത് റോബിനെതിരെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, മറ്റൊന്ന് ഈ ബാലരാമപുരം കേസാണ്. അതിൽ അന്വേഷണം ഇപ്പൊ ഏത് വഴിക്കാണ്? ഈ ഹരികുമാറിന് മനോരോഗമില്ല എന്ന് തെളിഞ്ഞല്ലോ. അപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ എന്തായിരിക്കും?
ഈ ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഹരികുമാറിന് മാനസിക രോഗമുണ്ടെന്ന സംശയമുണ്ടായിരുന്നു പോലീസിന്. കാരണം ഈ ഹരികുമാർ മാനസിക രോഗവുമായി ബന്ധപ്പെട്ടുള്ള മരുന്ന് കഴിക്കുന്നത് പോലീസിന് അതിൻ്റെ വിശദാംശങ്ങൾ, വിവരങ്ങൾ ഉൾപ്പെടെ ലഭിച്ച സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്. പക്ഷേ ശാസ്ത്രീയ പരിശോധനയിലേക്ക് പോയപ്പോൾ ഈ ഹരികുമാറിന് മാനസിക രോഗമില്ലെന്ന് വിദഗ്ധർ അതിൻ്റെ രേഖകൾ കൈമാറി. അത് ഇന്നലെ തന്നെ കോടതിയിലേക്ക് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അത് അന്വേഷണം ഒരു വഴിത്തിരിവിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താൻ കഴിയും. ഒരുപക്ഷെ ഇന്ന് ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ഈ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെ തെളിവെടുപ്പിന് കൊണ്ടുപോകാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് ആ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി വരാനുള്ള സാധ്യതയുണ്ട് ഇന്ന്. അതിൻ്റെ പുതിയ വിവരങ്ങൾ ഏതായാലും ഇന്ന് നമുക്ക് പകൽ സമയങ്ങളിൽ പങ്കുവെക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്
ഇപ്പോഴും അതിലൊരു ദുരൂഹത തുടരുകയാണ്. ഒരു വ്യക്തത പോലീസിന് എത്തിക്കാൻ സാധിച്ചില്ല. അന്വേഷണം തുടരുന്നുണ്ട്. ഏറ്റവും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം.
യെസ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, അന്വേഷണം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി, പക്ഷേ വ്യക്തത വരു വരുന്നില്ല എന്നതാണ്.
അതെ.